ആദ്യം നീ ആലോചിക്കേണ്ടത് അള്ളാഹു കാണാത്ത, അള്ളാഹു അറിയാത്തൊരു ഇടം എവിടെ, എന്നിട്ട് വേണം നീ ആ വിഷയത്തിലേക്കൊന്ന് മുതിരാൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിരീക്ഷണത്തെ സംബന്ധിച്ച് ശരിയായൊരു ചിത്രമാണ് തന്റെ മോന് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ വിഷയങ്ങളും നീ ചെയ്യുമ്പോഴും നീ ആവിഷ്കരിക്കുമ്പോഴും നാട്ടുകാരറിഞ്ഞില്ലെങ്കിലും അത് നീ പ്രശ്നമാക്കണ്ട, വീട്ടുകാരറിഞ്ഞില്ലെങ്കിലും നീ വിഷയമാക്കണ്ട, ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും യഅ്തി ബിഹല്ലാഹ്, അള്ളാഹു അറിയും. ആ ഒരു ചിന്തയാണെപ്പോഴും നിന്റെ മനസ്സിലുണ്ടാകേണ്ടത്. ഒന്നാമതായി കൊടുക്കുന്ന ഉപദേശം ഇതാണ്. എത്രമാത്രം കനമാർന്ന ഉപദേശം! അത് ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും, ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖ്റ, എത്ര രഹസ്യമായിട്ടാണെങ്കിലും മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ ശ്രദ്ധിക്കണം. നീ എന്ത് അധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിന്റെ അറിവുണ്ട്, അള്ളാഹുവിന്റെ നിരീക്ഷണം ഉണ്ട്. അത് ശരിയായ നിലക്ക് നീ വിലയിരുത്തണം. നല്ലൊരു മാർഗമാണ്, നല്ലൊരു ഉപദേശമാണ് ഈ കൊടുത്തത്. യാ ബുനയ്യ അഖിമിസ്സലാ. നല്ല യുവതി യുവാക്കളെ സൃഷ്ടിക്കുമ്പോൾ ഉപ്പമാര് ഉമ്മമാര് ഉപദേശിക്കേണ്ട രണ്ടാമത്തെ വിഷയം, കുഞ്ഞുമോനെ എപ്പോഴും നിസ്കാരം നിലനിർത്തണം. അഖിമിസ്സലാ, നിസ്കരിക്കണം എന്നല്ല പറഞ്ഞത്, നിസ്കാരം നിലനിർത്തണം. കൃത്യമായും നിത്യമായും അത് നിർവഹിക്കണം. നല്ലോണം നിസ്കരിക്കുന്ന യുവാവാണോ, നല്ലോണം നിസ്കരിക്കുന്ന പെങ്ങളാണോ, ഏറെക്കുറെ വിശ്വസിക്കാൻ പറ്റും. കാരണം നിസ്കാരം അതൊരു മനുഷ്യന്റെ നന്മയുടെ എല്ലാ ഭാവുകങ്ങളുടെയും തെളിവാകുന്നൊരു അടയാളമാണ്. പല തിന്മകളും പലരിലും ഉണ്ടായിട്ടും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അലൈസ ഹുവ യുസല്ലി, നിസ്കരിക്കുന്ന ആളല്ലേ? ചില തിന്മയുടെ അധർമ്മങ്ങളുടെ കേസ് വരുമ്പോഴൊക്കെ യുവതി യുവാക്കളിൽ നിന്ന് വരുമ്പോ അവിടുത്തെ ചോദ്യമാണ്, നിസ്കരിക്കുന്ന ആളല്ലേ? അതൊരു ചോദ്യം തന്നെയാ. നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അതിനൊരു പ്രത്യേകത വേറെ തന്നെയുണ്ട്, ചെറിയ പ്രത്യേകതയല്ല. നിസ്കരിക്കാത്ത ആളാണോ, ആണാണോ പെണ്ണാണോ, അവന്റെ യുവത്വം വെറുതെയാണ്. അത് വെറുതെ വെറുതെ തുലക്കാണ്, അതിൽ കാര്യമില്ല. നിസ്കാരം അടിസ്ഥാനപരമായിട്ട് വേണ്ട, നട്ടുപിടിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാനത് നീട്ടിപ്പരത്തി പറയുന്നില്ല. അഖിമിസ്സലാ.